അതിശക്തമായ ഇടിവിന് ശേഷം സ്വർണ്ണ വിപണിയിൽ ഇന്നലെ രാത്രിയോടുകൂടി വീണ്ടും മുന്നേറ്റം. സ്വർണ്ണവില വീണ്ടും കുതിച്ചു. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യും. ഇന്നലെ രാത്രിയോടുകൂടി അപ്രതീക്ഷിത മുന്നേറ്റത്തിലായിരുന്നു രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും വ്യാപാരം നടന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് 2394-ൽ നിന്നും 2423-ലേക്കും ഇന്ത്യൻ മാർക്കറ്റ് MCX 68,980-ൽ നിന്നും 69,000-വും കടന്ന് 69,690-ലേക്ക് അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. സ്വർണ്ണവില ഇന്ന് ഒരു പവന് 600 രൂപ കൂടി 51,400-ലേക്ക് കുതിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ നേരിയ തോതിലുള്ള വർധനവിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. സെപ്റ്റംബർ മാസത്തോടുകൂടി ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ഒരു ഡിമാൻഡാണ് സ്വർണ്ണ വിപണി വീണ്ടും ഉണരാൻ കാരണമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. 24K തങ്കം വിലയിലും നല്ല രീതിയിലുള്ള മുന്നേറ്റം തുടരുന്നു. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7130, തൃശ്ശൂരിൽ 35 എന്ന നിലയിലാണ്. 9 വൺസ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഇന്നത്തെ ബോർഡ് റേറ്റ് തന്നെ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെള്ളി വിലയും കൂടി. ഗ്രാമിന് 2 രൂപ വർദ്ധിച്ച് 88-ലും 10 ഗ്രാമിന് 880-ലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യൂ. Thank you for watching. Thank you.